രണ്ടാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തി നസ്ലിൻ നായകനായിട്ടെത്തിയ ആലപ്പുഴ ജിംഖാന. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഖാലിദ് റഹ്മാന്റെ ഡയറക്ഷനിൽ നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം നസ്ലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ചിത്രം ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. ഹിറ്റ് ഡയറക്ടറും ഹിറ്റ് നായകനും ഒന്നിച്ചപ്പോൾ വലിയൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് രണ്ടാം ദിനം സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിനം മൂന്ന് കോടിക്കടുത്തുള്ള തുക കണ്ടെത്തിയ ചിത്രം എന്നാൽ രണ്ടാം ദിനം ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശുകയാണ്. മമ്മൂട്ടി ചിത്രം ബസൂക്കയെ പോലും തകർക്കുന്ന രീതിയിലുള്ള പ്രീസെയിലുകൾ സ്വന്തമാക്കിയെങ്കിലും വരും മണിക്കൂറിൽ ചിത്രത്തിന് ബുക്കിങ്ങിന് ഒരു ചെറിയ ഇടിവ് സംഭവിക്കുന്നുണ്ടെങ്കിലും ഇടിവ് സംഭവിക്കുന്നുണ്ട്. എങ്കിൽ പോലും ബസൂക്കയെ കടത്തിവിട്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെ ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് ചിത്രത്തിന് ഇതിനോടകം തന്നെ ഇന്നത്തെ പ്രീസെയിലൂടെ മാത്രം ചിത്രം ഏകദേശം രണ്ട് കോടി രൂപയോളം സ്വന്തമാക്കിയെന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി പിന്നിട്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പത്ത് കോടി രൂപയോളം ചിത്രം കണ്ടെത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് വലിയൊരു മത്സരം തന്നെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നസ്ലിൻ ചിത്രം നേരിടുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം നസ്ലിൻ നായകനായിട്ടെത്തിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.